Sabarimala തീർത്ഥാടകർക്ക് തത്സമയം വിവരങ്ങൾ അറിയാനും തൽക്ഷണം സഹായം ലഭിക്കാനും ഇത്തവണ സ്വാമി ചാറ്റ് ബോട്ടുമുണ്ട്. സീസണിൽ ഇതുവരെ ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഈ സേവനം ഉപയോഗിച്ചത്. Sabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട എന്ത് വിവരവും അപ്പപ്പോൾ അറിയാം സ്വാമി ചാറ്റ് ബോട്ടിലൂടെ. ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം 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 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. Malayalam, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിൽ സേവനം ലഭ്യമാകും. ക്ഷേത്രത്തിലെ പൂജാ വിവരങ്ങൾ, K S R T C bus, train വിവരങ്ങൾ, കാലാവസ്ഥ, നിലവിലെ തിരക്ക് തുടങ്ങി എല്ലാ വിവരങ്ങളും തത്സമയം അറിയാം.
തീർത്ഥാടനം ഒന്നുകിൽ നമുക്ക് ഇതിൻ്റെ സ്വാമി ചാറ്റ് ബോർഡിൻ്റെ ഒരു ക്യു ആർ കോഡുണ്ട്, പിന്നെ നമുക്കുള്ളൊരു മൊബൈൽ നമ്പറാണ്. ആ മൊബൈൽ നമ്പറിലേക്ക് നമ്മളൊരു ഹായ് ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് ചാറ്റ് ബോട്ട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അതിനകത്ത് ആദ്യമേ വരുന്നത് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനായിട്ട് വരും. അപ്പോൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് എന്ത് വിവരങ്ങളാണ് അല്ലെ എന്തൊരു എമർജൻസിയാണ് ആൾക്ക് ആവശ്യമുള്ളതെന്ന് അതിനകത്ത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ചോദിക്കും. അപ്പോൾ ഒന്നുകിൽ ക്ഷേത്ര വിവരങ്ങളാകാം, അല്ലെങ്കിൽ നമ്മുടെ വാഹന സൗകര്യത്തിൻ്റെ ഇതാകാം, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യങ്ങളാകാം. അപ്പോൾ അതിന് ഒന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അങ്ങനെ ഓപ്ഷൻസ് നമ്പർ വൈസ് നമ്മൾ സ്റ്റാ തിരഞ്ഞെടുത്താണ് ഈ ഒരു ചാറ്റ് ബോർഡിലേക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്നത് ലഭ്യമാകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഇത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്ഷേത്ര കാര്യങ്ങൾ, അതുപോലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ വിവരങ്ങൾ കിട്ടും. ഇപ്പോൾ കാലാവസ്ഥപരമായ വിവരങ്ങൾ, ക്ഷേത്രങ്ങൾ എപ്പോഴാണ് തുറക്കുന്നത്, നട പൂജകൾ പൂജാ ടൈമിങ്സ് എപ്പോഴാണ്, അങ്ങനത്തെ വിവരങ്ങളെല്ലാം ഒന്നാമത്തെ ഓപ്ഷനിൽ കിട്ടും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് പല വിധത്തിലുള്ള എമർജൻസീസ് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ആ എമർജൻസീസ് അറിയിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻസാണ് രണ്ടാമത്തെ. ഇപ്പോൾ ചിലപ്പം മരണം റിപ്പോർട്ട് ചെയ്യാനായിരിക്കാം, അല്ലെ ആക്സിഡൻസ് റിപ്പോർട്ട് ചെയ്യാം, വാഹനാപകടം റിപ്പോർട്ട് ചെയ്യാം, അങ്ങനെ പലവിധമായിട്ടുള്ള എമർജൻസീസ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് രണ്ടാമത്തെ ഓപ്ഷൻസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ആ ഒരു എമർജൻസി നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ തന്നെ ഇപ്പം നാല് കൺട്രോൾ റൂമുകളുണ്ട് നമുക്ക്. അതിലേതെങ്കിലും ഒരു കൺട്രോൾ റൂമിലേക്ക് ആ ഒരു വിവരം പെട്ടെന്ന് തന്നെ ചെല്ലുകയും ആ ഒരു എമർജൻസി ആ കൺട്രോൾ റൂമിൽ നിന്ന് എമർജൻസി പെട്ടെന്ന് തന്നെ ആ ഒരു കോൺടാക്ട് നമ്പർ എടുത്തിട്ട് ആളുടെ ആളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയും എമർജൻസി എന്താണെന്ന് ചോദിക്കുകയും ആ ഒരു എമർജൻസിക്ക് വേണ്ട നടപടി ഉടനടി സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു ചാറ്റ് ബോട്ടിനുള്ള ഒരു പ്രയോജനമായിട്ട് സ്വാമിമാർക്ക് കിട്ടുന്നത്.
വാഹനാപകടങ്ങൾ, മെഡിക്കൽ എമർജൻസികൾ, കൂട്ടം തെറ്റി കാണാതാവുക തുടങ്ങിയ പ്രശ്നങ്ങൾക്കും സ്വാമി ചാറ്റ് ബോട്ടിലൂടെ സഹായം ലഭിക്കും.
ഒരു അപകടം നടന്നു, ഒരു മുറിവ് പറ്റി, വരുന്ന വഴിക്ക് ഒരു റിമോട്ട് ഏരിയയിൽ പെട്ടുപോയി, അപ്പം അങ്ങനെ ഒരു വാഹന ബ്രേക്ക് ഡൗൺ ആയി, അങ്ങനെയൊക്കെയുള്ള ഹെൽപ്പുകൾ വേണമെങ്കിൽ നമുക്ക് ഒന്നുകിൽ നമുക്ക് ചാറ്റ് ചെയ്ത് നമ്മൾ തന്നെ ഡയറക്റ്റ് നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള നമ്പർ അവർക്ക് തന്നെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ബസ് ടൈമിങ്സ്, റെയിൽവേ സ്റ്റേഷൻസ്, അതുപോലെ K S R T C bookings, അതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും, സ്വാമിമാർക്ക് ലഭിക്കും. ഈ ഒരു കൺട്രോൾ റൂമിൽ തന്നെ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് എമർജൻസീസ് ഇപ്പം തന്നെ ഈ ഒരു ഇരുപത് ദിവസത്തിനിടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളതിന് പരിഹാരം കൊടുത്തിട്ടുമുണ്ട്. ഇപ്പം ഇന്നലെയും കൊണ്ട് ഏകദേശം ഒരു ലക്ഷം യൂസേഴ്സ് ഇതിനുണ്ടായിരുന്നു.
തീർത്ഥാടനം തുടങ്ങി ഒരു മാസം പിന്നിടും മുൻപ് തന്നെ ഒരു ലക്ഷം പേർ സേവനം ഉപയോഗിച്ചു കഴിഞ്ഞു.
ചാറ്റ് ബോട്ടിൽ കൂടുതൽ ഫീച്ചറുകൾ ഉൾപ്പെടുത്താനുള്ള ആലോചനയിലാണ് പത്തനംതിട്ട ജില്ലാ ഭരണകൂടം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Arjun Mattannur, in reporter Sannidhanam.